ഇനി ഇതിനൊന്ന് പൊതിഞ്ഞാൽ അത് കംപ്ലീറ്റ് അങ്ങോട്ട് കെട്ടുപോകും.
കെട്ടുക, പുകയില്ല കേട്ടാ.
ആ പൊകഞ്ഞു പോകും. ഓക്കെ, അങ്ങനെ വിട്ടാൽ മതി. വിട്ടോളി വിട്ടോളി.
നിക്ക ഒന്ന് കെട്ടി വിടാ നിക്കട്ടാ.
ആ ശരി, എടുത്തോളി എടുത്തോളി.
ആ പുക
ഇതാ ഈ പുകയാണ് നമുക്ക് വേണ്ടത്. ഇതങ്ങനെ കൂട്ടിലേക്ക് കൊണ്ട് കാണിക്കാനാണ് ഉദ്ദേശം. നമുക്ക് എത്രത്തോളം സക്സസ് ആവുമെന്നറിയില്ല, നമുക്ക് നോക്കാം.
കണ്ടില്ലേ ഇങ്ങനെ വരുന്നത്? ഓരോ ഓട്ടൻ്റെ ഉള്ളിൽ നിന്നും തേനി ചാടുകയാണ്. ഇതങ്ങനെ പുറത്തേക്ക്. ഹായ്, Paadi Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്,
ഇന്ന് ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഒരുപാട് കാലമായി ഞാൻ ആഗ്രഹിക്കുന്നു ഈ വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞിട്ട്, പക്ഷെ എന്നെക്കൊണ്ടത് സാധിച്ചില്ല. പക്ഷെ എനിക്കൊരു അതിന് പറ്റിയ ഒരാളിനെ കിട്ടിയിട്ടുണ്ട്.
അതെന്താണെന്നല്ലേ? അപ്പൊ നമുക്ക്, അതായത് ഇത് ആരും അനുകരിക്കരുത്. നമുക്കൊരു സംഭവം പറ്റിയിട്ടുണ്ട്. ഇവിടെയുള്ള നാട്ടുകാർക്ക് ചെറിയൊരു കംപ്ലൈൻറ്റും വന്നിട്ടുണ്ട്. നമ്മൾക്ക് രാത്രി ലേറ്റ് ഇട്ട് കഴിഞ്ഞാൽ രാത്രി കാലങ്ങളിൽ ഒരു സാധനം വരുന്നുണ്ട്. തേനീച്ച. തേനീച്ച എന്ന് പറഞ്ഞാൽ വില്ലനാണ് കേട്ടുള്ളൂ, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല. ആ 10 തേനീച്ച ഉണ്ടെങ്കിൽ മതി ഒരാളിനെ കൊല്ലാൻ. അപ്പം നമ്മളിത് നടക്കുന്നുള്ള ഒരു ഇതൊന്നുമില്ല. പക്ഷേ ഈ കുട്ടികൾക്കും മറ്റെവിടെയുള്ളവർക്കൊക്കെ ഡേഞ്ചറാണ്. വൈകുന്നേരങ്ങളിൽ വീടുകളിലൊക്കെ പോകണു. എല്ലാ വീടുകളിലും ഈ ഭാഗത്ത് ചുറ്റുവട്ടത്തുള്ള എല്ലാ വീടുകളിലും ഒരു 10-12 തേനീച്ചയും ലൈറ്റ് ഫ്രണ്ടിലൊക്കെ ഫുള്ള് തേനീച്ചയാണ്. അപ്പം ഇതിൻ്റെ കാരണം എവിടെയാണെന്ന് പറഞ്ഞാൽ അന്വേഷിച്ചു വന്നു. ഈ രാത്രി തേനീച്ച വരാനുള്ള കാരണം എന്താണെന്ന് അന്വേഷിച്ചു വന്നു. അതിൻ്റെ അടുത്തെത്തി നോക്കുമ്പോൾ ദേ കിടക്കണു, ഇത്രയുണ്ട് തേനീച്ചക്കൂട്. ഇതിനെ ഓട്ടിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെയുള്ള നാട്ടുകാർ എന്താ ചെയ്യാന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളത് മുൻകൈയിട്ട് മുന്നിറങ്ങി. നമ്മൾക്ക് ഇതിനെ ഓട്ടിക്കാൻ എന്തായാലും കൊല്ലാൻ പറ്റില്ല. വേറെ നമ്മൾ അന്വേഷിച്ച് നോക്കിയപ്പോൾ അത് വന്ന് റെഡിയാക്കി തരാം, കൊന്ന് അതിനെ ഓട്ടിച്ച് തരാം, 10-3000 രൂപ കൊടുത്ത് റെഡിയാക്കി തരാൻ പറഞ്ഞു. പക്ഷെ കൊല്ലാൻ ഞങ്ങൾ സമ്മതിക്കൂല. അതിനെ എങ്ങനെയെങ്കിലും ഓട്ടിച്ചിട്ട് കൊല്ലാതെ ഉപദ്രവിക്കാതെ അതിനെ ഇവിടെ നിന്ന് ഓട്ടിക്കാൻ പറ്റുമെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത് ഇപ്പോൾ. അപ്പോൾ ഞങ്ങളിങ്ങനെ ആലോചിച്ചു, അവർ വന്ന് തേനെടുത്തിട്ട് പോവുകയാണെങ്കിൽ ഈ സംഭവം ചോദിച്ചപ്പോൾ ചൂട്ടൊക്കെ കത്തിച്ചിട്ട് അതിനെ കൊന്നിട്ട് ആ തേനെടുത്തോണ്ട് പോവുക, അല്ലെങ്കിൽ അതിനെ ഓട്ടിച്ച് തരിക എന്നൊക്കെ പറഞ്ഞു. അപ്പം നമ്മളെന്ത് കാണിച്ചു, ഇത് നമുക്ക് ചെയ്താലോ എന്നൊന്ന് ആലോചിച്ചു. എന്നാൽ പിന്നെ നമ്മളിത് സക്സസ് ആവുമോ ഇല്ലയോ എന്നൊന്നും ഒരു ഐഡിയ ഇല്ല. നമ്മളൊന്ന് ട്രൈ ചെയ്യാൻ പോവാണ്. പക്ഷെ ആരും ട്രൈ ചെയ്യരുത് കേട്ടോ. തേനീച്ച എന്ന് പറഞ്ഞാൽ ഇത്രയുണ്ട് സംഭവം. ഇതെങ്ങാനും ഇളകി ആരെങ്കിലും അനുകരിച്ച് ഇളകി എന്തെങ്കിലും സംഭവം ഭയങ്കര പാട്, ആരും ചെയ്യാൻ നിൽക്കില്ല. എന്തായാലും കാശ് പോയാൽ പോട്ടെ പറഞ്ഞിട്ട് ആ സംഭവം വന്നിട്ട് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കണം. പക്ഷെ നമുക്കൊരു ഇതിന് കൊല്ലില്ല, മൊത്തം ഇത്രയും തേനീച്ച ഇത്രയും മറ്റേ ജീവനല്ലേ പോകണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളതിൽ പുകയിട്ട് കളയാൻ വേണ്ടിയിട്ടൊരു സംഭവമാണ്. പുകയിട്ട് അതിനെ പേടിപ്പിച്ച് ഓട്ടിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഐഡിയയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയില്ല. അപ്പം നമുക്ക് പുകയിട്ട് കഴിഞ്ഞു എന്ന് വെച്ചാൽ തേനീച്ചകളൊന്നും ചാവില്ല, പേടിച്ചൊക്കെ സ്പ്രെഡായി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിപ്പോവും. അതാണ് നമ്മുടെ പ്ലാൻ കേട്ടോ. കാരണം ഇവിടെ കുട്ടികൾ മുഴുവൻ, ഇവിടെ കുട്ടികളൊക്കെ കളിക്കുന്നത് പ്ലേസാണ്. അപ്പോൾ കുട്ടികൾ കളിക്കുമ്പോൾ ഇതെങ്ങാനും ഈ സംഭവത്തിൻ്റെ ഒരു കാറ്റ് വന്നു എന്ന് വെച്ചാൽ ഇതാ ചിലപ്പോൾ പൊട്ടി വീഴാൻ സാധ്യതയുണ്ട്. ഇതിൻ്റെ അത്രയും നീളമുള്ളപ്പോൾ ഈ നീളം കൂടുന്തോറും കാറ്റ് വന്നാൽ അത് ഒടിഞ്ഞു വീഴും.
പകുതി വീണ് മൊത്തം സ്പ്രെഡായി ആ ചുറ്റുമുള്ളവർക്കൊക്കെ എന്തായാലും തേനീച്ചൻ്റെ കുത്ത് കേൾക്കും, എന്തൊക്കെ എന്തായാലും അപകടം സംഭവിക്കും. അല്ലെങ്കിൽ പരുന്ത് വന്ന് റാഞ്ചി കൊണ്ടുപോകും. ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അപകടം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിനെ എങ്ങനെയെങ്കിലും ഓട്ടിക്കാൻ പറ്റുമെന്ന് നമ്മൾ നോക്കുകയാണ്. അപ്പോൾ ഇതിൽ തേനുണ്ടോ എന്നൊന്നും നമുക്കറിഞ്ഞൂടാ. നമുക്കത് എന്തായാലും നോക്കുക, അതിനെ ഓട്ടി നമ്മൾ ട്രൈ ചെയ്യണം കേട്ടോ. ആ വീഡിയോ ആണ് നിങ്ങളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ തേനീച്ച കൂടെ എത്രയുണ്ടെന്ന് കാണണ്ടേ? അപ്പോൾ അതിനെ ഫുള്ളായിട്ട് ഓടിക്കുക, അതിനെ വേദനിപ്പിക്കാണ്ട് ഓടിക്കുക നമ്മൾ. അപ്പോൾ ശരി, നമുക്ക് അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ചൂട്ട് തയ്യാറാക്കലാണ്. നമുക്കൊരു നല്ല നീളമുള്ള ഒരു തോട്ടിയിൽ ചൂട്ട്, അതായത് പുകയ്ക്കാൻ വേണ്ടിയിട്ടുള്ളത്, അതിൽ ചാക്ക കെട്ടി അത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. നമുക്കിപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് ചൂട്ട് തയ്യാറാക്കാം. അപ്പോൾ നമുക്ക് ചൂട്ട് കെട്ടാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ നമുക്ക് അതിന് വേണ്ടി 15 അടി നീളമുള്ളൊരു കൂള്, നല്ല വലിയ വലിയ മരത്തിലാണ്. അപ്പോൾ നമുക്ക് ഈ 15 അടി നീളമുള്ള ഈ ഒരു സംഭവം റെഡിയാക്കിയിട്ട് ഇതിൽ ചൂട്ട് റെഡിയാക്കാം. ചൂട്ട് റെഡിയാക്കാൻ നമുക്ക് ഉപയോഗിക്കുന്ന നൂൽച്ചാക്കാണ് കേട്ടോ. നൂൽച്ചാക്ക് മറ്റുള്ളതിനേക്കാളും നല്ലത് ഈ തുണിനെക്കാളും നല്ല നൂൽച്ചാക്കാണ്. അപ്പോൾ നല്ല പുകയുണ്ടാവും. അപ്പോൾ നമുക്ക് ചൂട്ട് ആദ്യമായിട്ട് ചൂട്ട് റെഡിയാക്കാം. നമുക്ക് ഇതെന്താ സംഭവം എന്ന് പറഞ്ഞാൽ, കുറച്ച് പേർക്ക്, ഒന്ന് രണ്ട് പേർക്ക് വീടുകളിൽ കൊച്ചുങ്ങൾക്കൊക്കെ കുത്ത് കിട്ടിയിട്ടുണ്ട് തേനീച്ചടി. അപ്പോൾ ആ ഒരു സംഭവം കൊണ്ടാണ് വൈകുന്നേരം വീട്ടിൽ വന്നിട്ട് കുട്ടികൾക്കറിയില്ലല്ലോ ഇത്. അപ്പോൾ അവരുടെ ബെഡിലൊക്കെ വന്ന് പോയിട്ട് അവരുടെ കുത്ത് കിട്ടിയിട്ടുണ്ട്, മുഖത്തൊക്കെ കുത്തിയിട്ട് സംഭവം വീങ്ങി ആശുപത്രിയിലൊക്കെ പോകേണ്ട അവസ്ഥ വന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇമ്മീഡിയറ്റ്ലി ഈ സംഭവത്തിനെ ഓട്ടിക്കാനുള്ള പരിപാടി നോക്കുന്നത്. അപ്പോൾ ചാക്കെല്ലാം ചുറ്റിക്കഴിഞ്ഞു. നമുക്ക് ഇനി ഇതിൽ കെട്ടണ ചാക്ക് കെട്ടിക്കൊടുക്കുക. കെട്ടാൻ നമുക്ക് കയറ് യൂസ് ചെയ്യാൻ പറ്റില്ല. നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന കമ്പിയാണ്. കയറ് കെട്ടിയെന്ന് വെച്ചാൽ തീ കത്തുമ്പോൾ അത് കയററ്റുകൊണ്ട് പോകും. കമ്പിയാകുമ്പോൾ ഇതാണ്ടോ, നമുക്ക് ഈ കമ്പിയാകുമ്പോൾ ചുട്ടുപഴുത്ത് അങ്ങനെ നിന്നോളും, പ്രശ്നങ്ങളൊന്നും വരില്ല. പിന്നെ ഈ സംഭവം ചെയ്യുന്നത് രാത്രിയെ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. പകല് ചെയ്തെന്ന് വെച്ചാൽ ആളുടെ പണിക്കുറ്റം തീരും. എല്ലാം കൂടെ വന്നിട്ട്. അപ്പോൾ ഇതാരും അനുകരിക്കരുത്, പ്രത്യേകം പ്രത്യേകം എടുത്ത് പറയാണ്. നമ്മളിത് കണ്ടിട്ടേ തേനെടുക്കാന്ന് പറഞ്ഞാൽ നമുക്കിത് യാതൊരു എക്സ്പീരിയൻസും ഇല്ല, ഒന്ന് ട്രൈ ചെയ്യാന്ന് മാത്രം. അത് ഒന്ന് ഇവിടെ വീടുകളിൽ ഒന്ന് രണ്ട് പേർക്ക് കുത്ത് കിട്ടി, കുട്ടികൾക്കൊക്കെ കുത്ത് കിട്ടി. രാത്രി വന്നിട്ടേ ബെഡ്റൂമിലൊക്കെ വന്നിട്ട് ലൈറ്റിൻ്റെ വെളിച്ചത്ത് ബെഡ്റൂമിൽ വന്നിട്ട് ബെഡിൽ കിടന്നിട്ട് അവരറിഞ്ഞില്ല. കുട്ടികൾ പോയി കളിച്ചപ്പോൾ കുട്ടികൾക്ക് 2-3 പേർക്ക് കുത്ത് കിട്ടി. അതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് ഇതിനെ ഓട്ടിക്കാൻ. അപ്പോൾ നമുക്ക് കംപ്ലീറ്റ് ചുറ്റിക്കഴിഞ്ഞു. അതിനൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്ത്. സംഭവം ഡേഞ്ചർ പരിപാടിയാണ്. നമുക്ക് നോക്കാം എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയില്ല. നോക്കാം, നമ്മൾ ഒരു ടെസ്റ്റാണ്. അപ്പോൾ നമ്മൾ കമ്പിയെല്ലാം ചുറ്റിക്കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിൽ ചെയ്യാനുള്ളത് എണ്ണയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ചാക്കിൽ എണ്ണ ഒഴിച്ചു കൊടുത്തൊന്ന് പിടിച്ചൊന്ന് പുകയാൻ വേണ്ടിയിട്ടാണ് നമുക്കത്. ഇപ്പോൾ ഈ പരിപാടികളെല്ലാം കഴിഞ്ഞു. ഇനി ചെയ്യാനുള്ളത് രാത്രിയാണ്. അപ്പോൾ രാത്രി നമുക്ക് തേനീച്ചനെ ഓടിക്കാനുള്ള പരിപാടി രാത്രി ചെയ്യാം. രാത്രിയായി. അപ്പോൾ നമ്മൾ പന്തം എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ലൈറ്റ് ഇട്ടിട്ട് നമ്മളിതാ കൂടിൻ്റെ തേനീച്ച കൂടിൻ്റെ തൊട്ട് താഴെയാണ്, തൊട്ട് താഴെ നിൽക്കുന്നത്. ഇതിൻ്റെ ഉള്ളിലാണ് തേനീച്ച കൂട്. അപ്പോൾ ഇവിടെ ലൈറ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. സംഭവം തേനീച്ചകൾ ലൈറ്റിനെ കംപ്ലീറ്റ് പൊതിയാണ്. അപ്പോൾ നമുക്ക് ലൈറ്റ് ഇട്ടിട്ടുള്ള പരിപാടി നടക്കില്ല. ലൈറ്റ് ഇട്ടതാണോ ഈ പറക്കുന്ന കംപ്ലീറ്റ് തേനീച്ചയാണ്. പന്തവും കത്തിച്ചിട്ട് വരുമ്പോൾ പുകച്ചുകൊണ്ട് വരുമ്പോൾ ആ പുക കൊണ്ട് തേനീച്ച സ്പ്രെഡാവും. നമുക്ക് നന്നായിട്ട് കുത്തിക്കിട്ടാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ലൈറ്റ് കെടുത്തിയിട്ടുള്ള പരിപാടിയേ നടക്കുള്ളൂ. അപ്പോൾ നമ്മൾ ആ തേനീച്ച കൂടുള്ള മരത്തിൻ്റെ ചുവട്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് തേനീച്ച കൂട് കാണാൻ പറ്റുമെന്ന് വിചാരിക്കണോ?
നമ്മളതിൻ്റെ ആ മരത്തിൻ്റെ താഴെ നിൽക്കുന്ന ലൈറ്റ് അതിൻ്റെ താഴെയാണ് വെച്ചിരിക്കുന്നത്. പക്ഷെ തേനീച്ചകൾ ലൈറ്റിൽ നന്നായിട്ട് പറന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ലൈറ്റ് കെടുത്തിയിട്ടേ ഈ പരിപാടി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അടുത്തത് നമുക്ക് പന്തം കൊളുത്തുകയാണ്. പന്തം കൊളുത്തി നമുക്ക് പുകച്ചിട്ട് നമ്മൾക്ക് ഇപ്പോഴത്തെ നല്ല നീളമുള്ളതെല്ലാം മരത്തിൻ്റെ താഴെന്ന് നമുക്ക് പുകച്ച് അതിനെ സ്പ്രെഡ് ചെയ്യിപ്പിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ പന്തത്തിൽ നമ്മൾക്ക് ആദ്യം കൊളുത്താൻ വേണ്ടിയിട്ട് എണ്ണ തേച്ച് കൊടുക്കുകയാണ്. പുഷ്പ ചേച്ചി തിരിച്ചോളി.
അടിയിലൊരു കൈ കൊടു,
നന്നായിട്ട് പെട്ടെന്ന് ഒന്ന് തീ പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ എണ്ണ യൂസ് ചെയ്യുന്നതിൽ. അപ്പോൾ തീ പിടിച്ചു കഴിഞ്ഞാൽ നമ്മളിതിനെ
അടിയിലൊന്ന് കൈ കൊടുത്തോ, അടിയിൽ കൈ കൊടു.
അപ്പോൾ ഒന്ന് തീ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കെടുത്താം. കെടുത്തിയാൽ ചാക്കായതുകൊണ്ട് പെട്ടെന്ന് പുകയും. അപ്പോൾ എണ്ണ കംപ്ലീറ്റ് ഒഴിച്ചു. അപ്പോൾ നമുക്ക് ഇതിന് ഏറ്റവും നല്ലത് നൂൽച്ചാക്കാണ്. നൂൽച്ചാക്കാകുമ്പോൾ നമുക്ക് മറ്റേ കൊളുത്തിയും കൊണ്ട് നന്നായിട്ട് പുകയും. കെടുത്തി വിട്ടാൽ നന്നായിട്ട് പുകയും നൂൽച്ചാക്ക്. അപ്പോൾ നൂൽച്ചാക്കാണ് ഇതിന് ഏറ്റവും ബെറ്റർ. ഇനി നമുക്ക് കത്തിക്കാം. നന്നായിട്ടൊന്ന് കത്തിയതിന് ശേഷം നമുക്കിത് കെടുത്തിയാലേ പുകയുള്ളൂ. എല്ലാ ഭാഗത്തും ഒന്ന് തീ എത്തണം നമുക്ക്. അപ്പോൾ ഇത് നന്നായിട്ട് കത്തിക്കുക. നന്നായി കത്തുന്നുണ്ട്. അടുത്ത് തേക്കും തൊടിയാണ്. ആ തേക്കും തൊടി പിടിച്ചാൽ ഫയർഫോഴ്സ് വരേണ്ടി വരും. അതുകൊണ്ട് സൂക്ഷിച്ച് വേണം ഞങ്ങൾ ചെയ്യുന്നത്. നന്നായിട്ട് പന്തം കത്തുന്നുണ്ട്. ഇനി ഇതിനെ കെടുത്തിയിട്ട് വേണം. ഇത് ചാക്കായതുകൊണ്ട് കെടുത്തിയ ഉടനെ നല്ല പുകയായിരിക്കും. അപ്പോൾ പന്തം നന്നായിട്ട് കത്തുന്നുണ്ട്. അപ്പോൾ ഇത് കുറച്ചും കൂടെ കത്തിക്കഴിഞ്ഞാൽ നമുക്കിത് കെടുത്താം. തൊട്ടടുത്ത് തേക്കും തൊടിയാണ്, അത് കണ്ടില്ലേ? അപ്പോൾ അതിൽ പിടിച്ച ഫയർഫോഴ്സ് വിളിക്കേണ്ടി വരും. അപ്പോൾ സൂക്ഷിച്ച് വേണം തീനോടുള്ള കാര്യങ്ങൾ നന്നായിട്ട് ചെയ്യാൻ. ഇനി ഇത് നന്നായിട്ട് നനഞ്ഞ തുണിയിട്ടോട് ഒന്ന് പൊത്തിന്ന് വെച്ചാൽ നല്ല പുകയായിരിക്കും. അത് കഴിഞ്ഞ് അടുത്ത് നമ്മൾ തേനീച്ചൻ്റെ അടുത്തേക്ക് പോകണമാണ്. അപ്പോൾ നമ്മൾ പന്തം നന്നായി കത്തിയിട്ടുണ്ട്. പുഷ്പ ചേച്ചി, ഇനി ഇതിനൊന്ന് പൊതിഞ്ഞാൽ അത് കംപ്ലീറ്റ് അങ്ങോട്ട് കെട്ടുപോകും.
കെട്ടുക, പുകയില്ല നിക്കട്ടാ,
പുകഞ്ഞു പോകും. ഓക്കെ, അങ്ങനെ വിട്ടാൽ മതി. വിട്ടോളി വിട്ടോളി.
നിക്ക ഒന്ന് കെടുത്തി വിടാ, നിക്കട്ടാ.
ശരി, എടുത്തോളി എടുത്തോളി.
ആ പുക
ഇതാ ഈ പുകയാണ് നമുക്ക് വേണ്ടത്. ഇതങ്ങനെ കൂട്ടിലേക്ക് കൊണ്ട് കാണിക്കാനാണ് ഉദ്ദേശം. നമുക്ക് എത്രത്തോളം സക്സസ് ആവുമെന്നറിയില്ല, നമുക്ക് നോക്കാം. അപ്പം നമുക്ക് ഒന്ന് പുകച്ച് നോക്കാം. തേനീച്ചകൾ ഇളകാൻ തുടങ്ങിയിട്ടുണ്ട്, ഇളകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ലൈറ്റ് ഓഫ് ചെയ്യാതെ ഒന്നും, ലൈറ്റ് കംപ്ലീറ്റ് തേനീച്ചയാണ്. അപ്പോൾ കത്തൻ തോളി.
അപ്പൊ കംപ്ലീറ്റ് കൂട് കംപ്ലീറ്റ് പുകച്ചു കഴിഞ്ഞു. തേനീച്ചയൊക്കെ സ്പ്രെഡായിട്ടുണ്ട്. ആ മേലെ മൊത്തം തേനീച്ച പറക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ലൈറ്റ് ഓഫ് ആക്കിയിട്ട് ഇനി ബാക്കിയുള്ള പരിപാടികൾ നടക്കുള്ളൂ. അപ്പൊ പുകച്ചു. ദേ ഇവിടെ കാലിൻ്റെ അടിയിലൊക്കെ തേനീച്ച വന്നിട്ടുണ്ട്. ഇതമ്മോ. അപ്പൊ നമ്മൾ ഏകദേശം പന്തം കത്തിച്ച് കുറേയൊക്കെ തേനീച്ചകൾ പോയി. അപ്പൊ ഇനിയും കുറച്ച് മേലെയുണ്ട്. അപ്പൊ നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ആ പന്തം, നീളമുള്ള പന്തം കട്ട് ചെയ്തിട്ട് നമ്മളെ മേലെ കൊണ്ട് കാണിച്ച് കംപ്ലീറ്റ് തേനീച്ചനെ, ബാക്കിയുള്ള തേനീച്ചനെ ഓട്ടിച്ചിട്ട് ഇതാ ഇതിലേക്ക് അതിൻ്റെ അട കട്ട് ചെയ്തെടുക്കും. അപ്പോൾ സംഭവം റിസ്ക് പിടിച്ച പരിപാടിയാണ്. ഉള്ളിൽ നല്ല പേടിയുണ്ട്. സംഭവം എന്താണ് ഏതാണെന്ന് അറിയില്ല. ഓടാൻ തയ്യാറായിട്ട് തന്നെ നിൽക്കണത്. എങ്ങാനും ഇളകി കുത്ത് കിട്ടുകയാണെങ്കിൽ ഓടും. അപ്പുറത്ത് കുളമുണ്ട്, അതിൽ ചാടാനാണ് ഉദ്ദേശം. അപ്പോൾ പിന്നെ നമ്മൾ ഇത് ഈ ചെയ്യുമ്പോൾ എന്തായാലും ലൈറ്റ് ഓഫ് ആകും. ലൈറ്റ് ഉണ്ടെങ്കിൽ എന്തായാലും എനിക്ക് കുത്ത് കിട്ടും. അപ്പോൾ സംഭവം ഒന്ന് ചെയ്ത് നോക്കുകയാണ്. സക്സസ്ഫുൾ ആയെന്ന് വെച്ചാൽ അടയെടുത്തിട്ട് നമുക്ക് അങ്ങോട്ട് കാണാം. ആ ചേട്ടാ പന്തം തന്നോളൂ കേട്ടോ, പന്തം. ആ ഇനി ആ പന്തം തന്നോളൂ, ഇവിടുന്ന് കറക്റ്റായിട്ട് എത്തും. ആ പന്തം തന്നോളൂ. പുഷ്പ ചേച്ചി പന്തം തരൂ. വിട്ടോളൂ വിട്ടോളൂ വിട്ടോ. അപ്പോൾ ബാക്കിയുള്ള തേനീച്ചനെയും കൂടെ നമ്മൾക്ക് ഇതിന് മാറ്റിയിട്ട് വേണം അതിൽ അട കംപ്ലീറ്റ് മാറ്റാൻ. അപ്പോൾ കുറച്ചൊക്കെ തേനീച്ചയേ ഉള്ളൂ അതിൽ, ബാക്കി നമുക്ക് അറുക്കാം. ഇനിയുള്ളതേ അറുത്തെടുക്കാം. അപ്പോൾ നമ്മൾ ഉള്ളത് അതിൻ്റെ ബാക്കി ഉള്ള കൂട് ഒന്ന് അറുക്കുകയാണ്. ആ അതങ്ങനെ പതുക്കെ അങ്ങനെ പറിച്ചെടുക്കാം. ഓക്കെ, കുറച്ച് കിട്ടിയിട്ടുണ്ട്.
എന്താണ് പിന്നെ ഡിസ്ക് നിൽക്കൂട്ടാ വേണ്ട.
അതെ വെയിറ്റ്, നിൽക്കി നിൽക്കി നിൽക്കി, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. പുഷ്പ ചേച്ചി ഒന്ന് കയറി വരും. ഇതാ ഇതെടുത്തോളെ,
ഭയങ്കര കനം, നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു.
എടുത്തോളെ എടുത്തോളെ, റേറ്റ് പിടിച്ചോളെ. എനിക്കിതേ ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല.
ശരി ശരി.
പുഷ്പ ചേച്ചി ഇത് കട്ട് ചെയ്തു.
ആ
അപ്പോൾ ഇത് കയറി വന്നോ, കുറച്ച് മേലെ കയറി വരും.
കേറണ കേട്ടാ, ഒരു മിനിറ്റ്.
ഒരു മിനിറ്റ് നിന്നോളൂ.
ആ ശരി. ആ എൻ്റെ തലയിൽ വെക്ക്, അങ്ങനെ പറ്റുള്ളൂ, പിടിക്കാൻ പറ്റില്ലല്ലോ.
ലേച്ചി ഉണ്ട് കേട്ടോളെ, നോക്കിയിട്ട് കൈ പിടിക്കുമ്പോൾ.
ഓ ശരി ശരി ശരി. ആ ഇറങ്ങണോ?
ആ
നീ സൂക്ഷിച്ച് ഇറങ്ങി വാ. പറ്റുള്ളൂ.
പതുക്കെ
മെല്ലെ ഇറങ്ങി, മെല്ലെ ഇറങ്ങിട്ട് ഇങ്ങനെ
ഇറങ്ങിക്കോളൂ.
പോട്ടെ പോട്ടെ, ഞാൻ വിട്ടു വിട്ടോളാം.
ഓ ശരി, ഞാൻ കിട്ടും. കാരണം നല്ല വെയിറ്റുള്ളതാണ്.
ലാഡർ നീളമുള്ളതുകൊണ്ട് കുഴപ്പമില്ല. അമ്മേ.
വലിയ റിസ്ക്കാണല്ലേ? ഈച്ച ഈച്ച ഉണ്ട് കേട്ടോ. മെല്ലെ എടുത്തോ, മെല്ലെ പിടിച്ചോ, അവിടെ നിന്ന് ഓടും.
അപ്പൊ നമുക്കിതെല്ലാം കട്ട് ചെയ്തെടുത്തു.
ശരി.
ഇനി നമുക്കിതിൽ ഇപ്പൊ പിഴിയാൻ പറ്റില്ല. ഇപ്പൊ ഇതിനകത്തൊക്കെ ഈച്ചയുള്ളത് കൊണ്ട് ഇതാണ്ടോ അതിനകത്തിന് ജീവനുണ്ട്, കുറേയൊക്കെ ചത്തിട്ടുണ്ട്,
ഓരോ ഈച്ചയ്ക്കും ജീവനുണ്ട്.
ജീവനുണ്ട്. അപ്പൊ കുറേയൊക്കെ ചത്തിട്ടുണ്ട്. ഈ ഹോളിൽ എവിടെയൊക്കെ ഈച്ചയുണ്ടെന്ന് അറിയില്ല. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, രാവിലെ പിഴിയേ, അതല്ലേ നല്ലത്.
രാവിലെ പിഴിഞ്ഞ അതാ ഇത്ര ഈച്ച വെച്ച് വേണം.
അപ്പൊ ഈ ഈച്ചയൊക്കെ ചാവും.
കത്തി മാറ്റേ,
ഇതിനകത്തൊക്കെ ഈച്ചയുണ്ട്, അത് വരും. അപ്പൊ പിന്നെ അടച്ചു വെക്കാം നമുക്കിത്. എന്നിട്ടേ മാറ്റി വെച്ചിട്ട്
നമുക്കൊന്ന് അടച്ചു വെച്ചാലോ? നാളെ രാവിലെ
നാളെ രാവിലെ പിഴിഞ്ഞെടുക്കാം.
കത്തി എടുക്ക്. കത്തിയിലൊക്കെ ഉണ്ടാ?
നമ്മളിപ്പോൾ ഇനിയിപ്പോൾ ആ തൊടിയിൽ നിന്നാണ് കൊണ്ടുവന്നത്. ഇനിയിപ്പോൾ നമുക്കിത് നാളെ രാവിലേക്ക് സെറ്റ് ചെയ്യാം.
അങ്ങനെ രാവിലെയായി, നമുക്കൊന്ന് തുറന്ന് നോക്കാം. രാത്രിയായ കാരണം ഒന്നും ഈച്ചയൊക്കെ ആയതുകൊണ്ട് നമുക്ക് എടുക്കാൻ പറ്റില്ല. അപ്പം രാവിലെ ഒന്ന് നോക്ക് എന്തായാലും. എന്നിട്ട് ഈച്ചയൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. ഇപ്പം ജീവനുണ്ടോ നോക്കണം ആദ്യം ഈച്ചകൾക്ക്. ഇല്ല, ഒക്കെ ചത്തുപോയി തോന്നുന്നു. എന്നിട്ട് ഓരോന്നിതാ അനങ്ങണ്ട്, ഇതാ അനങ്ങണ്ട്, കുത്തും. നമ്മൾ നോക്കണം, കുത്തുന്നുണ്ട്. ഈച്ചയൊക്കെ ആദ്യം പെറുക്കിയെടുത്തേ, എന്നിട്ട് വേണം ഇതൊക്കെ ഒലിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ പോയി എത്തിയിരിക്കുന്നു. ഇതിൻ്റെ അടിയിലൊക്കെ ഉണ്ട്. ഇതിൻ്റെ അടിയിലുള്ളതൊക്കെ ജീവനുള്ളതാണ്. ഇതാ കണ്ടോ, നല്ല ജീവനുള്ളതാണ്.
ആ തേനൊക്കെ ഇതാ വരാൻ തുടങ്ങിയിട്ടുണ്ട്. നോക്കിക്കോളൂ നന്നായിട്ട്. തേനൊക്കെ ഞങ്ങൾ രാത്രി വെച്ച കാരണം പിഴിയാൻ പറ്റിയില്ല, ഭയങ്കര ഈച്ചയായിരുന്നു. അപ്പോൾ എടുക്കുമ്പോഴാണ് ഈ തേനെല്ലാം പുറത്ത് ചാടിയിരിക്കുന്നത്. അടിയിലൊക്കെ ഉണ്ടാവും തോന്നണു അല്ലേ? അടിയിലങ്ങനെ ആയിട്ടില്ല, എന്നാലും ഭയങ്കര ഇതാ കണ്ടില്ലേ, കണ്ടില്ലേ ഇങ്ങനെ വരുന്നത്. ഓരോ ഓട്ടൻ്റെ ഉള്ളിൽ നിന്നും തേന് ചാടുകയാണ്. ഇതാ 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 അങ്ങനെ പുറത്തേക്ക്.
പുഷ്പ ചേച്ചി കഴിഞ്ഞ, അപ്പൊ ഇനി കട്ട് ചെയ്യാൻ കൊണ്ടുപോവല്ലേ?
ഓ കട്ട് ചെയ്യുക.
നമുക്കിനി പിഴിയാൻ കൊണ്ടുപോവാം. ചേച്ചി എല്ലാം പെറുക്കി കഴിഞ്ഞു,
അത് മാറ്റിക്കോ, അത് തട്ടമൊക്കെ മാറ്റി.
വേണ്ട അല്ലേ?
ഇനി നമുക്ക് കട്ട് ചെയ്തിട്ട് ഓരോ സൈഡായി പിഴിഞ്ഞ് നോക്കാം. ഓരോ പീസായി കട്ട് ചെയ്യുക. ഒരു പീസ് കട്ട് ചെയ്ത് കഴിഞ്ഞു, ഇനി ഒരു പീസ് കൂടി കട്ട് ചെയ്യാം. നമുക്ക് ഓരോ പീസായിട്ട് പിഴിഞ്ഞെടുക്കാം. വിഷ്ണു പിഴിയല്ലേ? അത്രയൊന്നും വരുന്നില്ല, എന്നാലും മെഴുക് പോലെ ആവുന്നുണ്ട്. ഓരോരോ പീസായിട്ട് നമുക്കിങ്ങനെ ചെറുതായി ചെറുതായി കട്ട് ചെയ്തെടുക്കാം. എത്ര കിട്ടുന്നൊന്നും അറിയില്ല, പക്ഷെ ഞങ്ങളതങ്ങനെ നോക്കുമ്പോൾ ചെറുത് ചെറുതായിട്ട് ഞങ്ങൾക്ക് കിട്ടുന്നുള്ളൂ.
മേൽഭാഗത്ത് മാത്രമേ ഉള്ളൂ അല്ലേ?
ഇതാ ചെറുത് ചെറുതായി ഞാൻ പിഴിഞ്ഞെടുക്കുകയാണ്. പക്ഷെ ഭയങ്കര ഇതിൽ ഈച്ചയൊക്കെ ഉണ്ടാകും. എത്ര കിട്ടുന്ന അറിയില്ല, അതാ പിഴിഞ്ഞോണ്ടിരിക്കുന്നുണ്ട്.
അപ്പം അങ്ങനെ നമ്മുടെ തേന് പിഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓരോരോ പീസായിട്ട് ഞങ്ങൾ പിഴിഞ്ഞെടുക്കട്ടെ. എല്ലാം പിഴിഞ്ഞെടുത്തിട്ട് നമുക്ക് കാണാം.
വിഷ്ണു ചേച്ചി ഞാൻ കട്ട് ചെയ്ത് തരാം, നിങ്ങൾ പിഴിഞ്ഞാൽ മതി കേട്ടോ.
നീ കട്ട് ചെയ്തതാ, ഞാൻ പിഴിഞ്ഞെടുക്കാം. പിഴിഞ്ഞെടുക്കാം. ഓരോന്നിലും ഉണ്ട് ഇപ്പോൾ. ചെറുത് ചെറുതായി കട്ട് ചെയ്യും. അപ്പം നമ്മൾ എല്ലാം പിഴിഞ്ഞു കഴിഞ്ഞു. ഇതാ നോക്കിക്കോളൂ, എല്ലാം പിഴിഞ്ഞു കഴിഞ്ഞു. ഇനി നമ്മൾക്ക് എന്താ വേണ്ടത്? ഒരു പാത്രത്തിലാക്കി വെക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇനി നമുക്ക് ചെറിയ ഓരോ ബോട്ടിലുകൾക്ക് എങ്ങനെ ആക്കണമെന്ന് കാണിച്ചു തരാം. കുറച്ച് തേനിനെ നമുക്ക് കിട്ടിയുള്ളൂ. തേനിൻ്റെ അത് കണ്ടപ്പോൾ വിചാരിച്ചു ഒരുപാട് കിട്ടുന്ന ഒരു ചെറിയ പാത്രങ്ങളിൽ ഒരു 3-4 പാത്രത്തിലാക്കി വെക്കാം.
ഓക്കെ ഓക്കെ. അപ്പം നമ്മുടെ ലക്ഷ്യം പൂർത്തീകരിച്ചു. കുറേ തേനീച്ചകളൊക്കെ പോയി, കുറേ റിട്ടേൺ വന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഓക്കെ. നമ്മുടെ ഉദ്ദേശം തേനല്ല, അതിനെ ഓട്ടിക്കുക എന്നുള്ളതാണ്. അത് നടന്നു. നമുക്കിനി തേന് ക്ലാസ്സിലോട്ട് ഒഴിക്കാം.
പാത്രങ്ങളിലെല്ലാം ആക്കി വെക്കാം.
അപ്പൊ ഇത് കംപ്ലീറ്റ് തേനെടുത്ത് കഴിഞ്ഞു. തേൻ ഏകദേശം ഒരു 3/4 ലിറ്ററോളം ഉണ്ട്. അപ്പൊ പിന്നെ നമ്മൾ ഇന്നലെ നൈറ്റിലാണ് ചെയ്തത്, നമുക്കൊരു സേഫ്റ്റി ഇല്ലാണ് ചെയ്തത്. ഒന്ന് രണ്ട് കുത്തൊക്കെ കിട്ടി. അപ്പൊ പിന്നെ നൈറ്റ് ആയതുകൊണ്ട് ലൈറ്റ് ഇല്ലാത്തത് കൊണ്ട് ഏകദേശം തേനീച്ചകൾക്ക് കണ്ണു കാണാത്തത് കൊണ്ടും രക്ഷപ്പെട്ടതാണ്. തേനീച്ച പോയിട്ടില്ല, റിട്ടേൺ വന്നിട്ടുണ്ട് കേട്ടുള്ളൂ. അപ്പൊ നമ്മൾ കുറേയൊക്കെ പോയി, കുറേ തേനീച്ചകളൊക്കെ പോയി, ബാക്കി കുറച്ചുണ്ട്. അപ്പൊ പിന്നെ തേനീച്ചകളൊക്കെ കൊന്നിട്ടൊന്നും ഇല്ലാട്ടുള്ളൂ. അപ്പൊ നമുക്ക് ആരും എന്താ അനുകരിക്കരുത്, എന്തായാലും കുത്തി കിട്ടാൻ സാധ്യതയുണ്ട്. ഞങ്ങൾക്ക് ഒന്ന് രണ്ട് കുത്തേ കിട്ടിയുള്ളൂ. അപ്പൊ പിന്നെ നമുക്ക് ഈ തേനെല്ലാം ഒന്ന് സെറ്റ് ചെയ്യാം.
ഇന്ന് മറ്റാരും അല്ല ടേസ്റ്റ് ചെയ്യാൻ വരുന്നത്, തേന് ടേസ്റ്റ് ചെയ്യാൻ വരുന്നത് ഫൈസലാണ്. നമുക്കപ്പോൾ ഫൈസലിനെ വിളിക്കാം. ഫൈസലെ വരൂ.
ഞാൻ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര ഒരു സാഹസികമായിട്ടുള്ള ഒരു പരിപാടിയായിരുന്നു നമ്മൾ ഇന്നലെ രാത്രി നമ്മുടെ വിഷ്ണുഭായി ചെയ്തത്. അത് എത്ര നന്ദി പറഞ്ഞാലും നമുക്കത് തീരില്ല. കാരണം ഇങ്ങനൊരു വീഡിയോ നമ്മൾ ഒരിക്കലും നമുക്ക് കിട്ടുമെന്ന് വിചാരിച്ചതല്ല, പ്ലാൻ ചെയ്തതല്ല. നമുക്ക് എങ്ങനെ ഇത് കിട്ടിയെന്ന് ഞങ്ങൾക്കറിയില്ല. അത് വളരെ ലക്കാണ്. പക്ഷേ എന്നെയാണ് ഇവരെല്ലാവരും ടേസ്റ്റ് ചെയ്യാൻ വിളിച്ചത്. അപ്പം ഞാൻ നിങ്ങളുടെയൊക്കെ സമ്മതത്തോടെ ടേസ്റ്റ് ചെയ്യട്ടെന്നാ,
ആ
എനിക്ക് വേണ്ടി ഒഴിച്ചു വെച്ചാണ് കേട്ടോ അതൊക്കെ. ശരി, അതെ അതെ അതെ, ഞാൻ ഒരു കുറച്ചേ കുടിക്കുള്ളൂ, നോക്കട്ടെ.
ഇത്രയും തേന് കുടിച്ച ഡോസ് പോലെ ഇത്തിരി ഈച്ചിൻ്റെ അതൊക്കെ ഉണ്ട്, അത് മാറ്റണം.
ആ
എങ്ങനെയുണ്ട് നോക്ക്.
ഒറിജിനൽ തേൻ എന്ന് പറഞ്ഞാൽ ഒറിജിനൽ തേനട്ടാ,
ഇങ്ങനെ തന്നെ ഇങ്ങനെ ഇരിക്കണല്ലോ തേന്.
പിന്നല്ല അതാണ്ടാ.
കയ്യിലെവിടെയും ആകണ്ട, തലയിലൊന്നും ആകാൻ പാടില്ല.
തലയിലായി എന്താ സംഭവിക്കുക?
തലയിലാകെ വെള്ളയാകുന്ന് പറയണ.
മുടി നരയ്ക്കുന്നൊക്കെ പറയുന്നുണ്ട്.
മുടി നിരക്കുന്നൊക്കെ പറയാറുണ്ട്.
ആ പണ്ട് കാലത്ത് അറിയില്ല, അവരെ അറിയില്ല.
അതൊന്നും ശരിയാണോ നുണയെന്നൊന്നും അറിയില്ല.
തേന് നല്ല ഔഷധമാണ് കേട്ടോ. ഒരുപാട് സംഭവങ്ങൾക്ക് അത് മരുന്നാണ്. തേനീച്ചയും മരുന്നാണ്. തേനീച്ചിനെ കൊണ്ട് കടുപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ മരുന്ന്. അതിനെപ്പറ്റി തേനീച്ചിനെ പറ്റി ഒരു ആയുർവേദ സംഭവമാണ്.
ഒരുപാട് ആയുർവേദ സംഭവമാണ് അല്ലേ?
തേനീച്ചിനെ പറ്റി ഒന്നും ഞങ്ങൾക്ക് ഒന്നും അറിയില്ല. ഇതൊരു സത്യം പറഞ്ഞാൽ ഇന്നലെ ആ ചെയ്തതിന് ഇവിടെയുള്ളവരുടെ ഒരുപാട് ചീത്ത കേട്ടു.
സത്യത്തിൽ ഈ ഒരു സംഭവം നമുക്ക് തീരെ അറിയില്ല.
കാരണം ഒരു സേഫ്റ്റി ഇല്ലാതെ നിങ്ങൾ ആ തേനീച്ചിന്റെ അടുത്ത് രാത്രി കാട്ടിക്കൂട്ടിയത് ശരിയല്ല.
സത്യത്തിൽ വിഷ്ണു കയറിയപ്പോ ഹെൽമെറ്റ് വേണ്ടിയിരുന്നു.
ഹെൽമെറ്റ് വേണമായിരുന്നു, ഗ്ലൗസ് വേണമായിരുന്നു. ഇതൊന്നും അറിയാണ്ടാണ് കയറി ഒന്ന് രണ്ട് കുത്തൊക്കെ കിട്ടി.
കുത്തുകിട്ടി
മേലൊക്കെ
അല്ല, കുത്ത് കിട്ടിയത് അങ്ങനെയല്ല.
കൈയൊക്കെ നല്ല വെക്കുണ്ട്.
കുത്ത് കിട്ടിയത് തേനീച്ച ഈ സാധനം ഈ അട വന്ന് വീണപ്പോ അത് പേടിച്ചിട്ടാണ് കുത്ത് കിട്ടിയത്.
ആ വീഴുമ്പോ എന്തായാലും പേടിച്ചിട്ടാണ് കുത്ത് കിട്ടിയത്. കാരണം എന്താണെന്ന് വെച്ചാ സംഭവം അത് പോകുമ്പോ ലൈറ്റ് ഓഫ് ആക്കിയതാണ്.
ആ
ലൈറ്റ് ഉണ്ടെങ്കിൽ നന്നായി കുത്ത് കിട്ടിയിട്ടുണ്ടാവും. കാരണം ഈ ലൈറ്റ് ഓഫ് ആക്കിയത് കൊണ്ടാണ് അതിൽ നിന്ന് രക്ഷപ്പെട്ടത്.
അതെ അതെ,
പക്ഷെ ഇത് ശരിക്കും ഇതാരും ചെയ്യരുത്. ചെയ്ത ഏറ്റവും വലിയ മണ്ടത്തരമാണ്. ഞങ്ങൾക്ക് രാവിലെ ഇവിടെ എല്ലാവരും വന്ന് ചീത്ത പറഞ്ഞു.
സത്യത്തിൽ നമ്മൾ തേനിന് വേണ്ടിയിട്ടല്ല ഒരുങ്ങിയത്.
അല്ല ഉദ്ദേശിച്ചത് അതിനെ ഓട്ടിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ കത്തിക്കണ്ടെന്ന് പറഞ്ഞിട്ടാണ് പുകച്ചത്. പുകച്ചത് കാരണമാണോ അത് സ്പ്രെഡായത് പോയത്. കത്തിച്ചാണെങ്കിൽ എല്ലാം ചാവുമല്ലോ. അതുകൊണ്ടാണ് അത് വേണ്ടാന്ന് വെച്ചത്. ഇപ്പോൾ അവിടെയുള്ളവരൊക്കെ പറഞ്ഞു അത് കത്തിച്ച് കളയാന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ അത് കത്തിക്കലല്ല ഉദ്ദേശം, പുക കൊണ്ടാ പോവും. കുറേ നമ്മൾ നോക്കിയപ്പോൾ ഈ പുകയാണ്, സ്മോക്കിങ്ങിൽ ഈ സാധനം സ്പ്രെഡായി പോവും. അതാണ്. അപ്പൊ അതുകൊണ്ടാണ് പുകച്ചത്. അത് രാത്രിയായതുകൊണ്ട് കുറേയൊക്കെ പോയി. പിന്നെ അതുകൊണ്ടാണ് ആ ശരി എന്ന് പറഞ്ഞാൽ ആ അട ഇങ്ങോട്ട് കട്ട് ചെയ്തെടുത്താണ്. അട ഇല്ലെങ്കിൽ പിന്നെ വന്നിരിക്കില്ലല്ലോ എന്ന് അട കട്ട് ചെയ്ത് കൊണ്ടുവന്നാണ്. അതിലാണ് നോക്കുമ്പോൾ കുറച്ച് തേന് കിട്ടി.
അപ്പൊ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ അല്ലേ?
ഓക്കെ.
അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ വീട്ടിന്റെ അടുത്തും തേനീച്ച ഉണ്ടാവും. ആ സമയത്ത് വിഷ്ണുവിനെ വിളിക്കണോ വേണ്ടെന്ന് നിങ്ങൾ തീരുമാനിക്കുക അല്ലേ?
വയ്യ.
അതല്ല ഞാൻ പറയേണ്ടത്? അതെ, അത് നിങ്ങൾ തീരുമാനിക്കുക. വിഷ്ണുവിനെ വിളിക്കണോ വേണ്ടത് നിങ്ങൾ തീരുമാനിക്കാം. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ആരും അനുകരിക്കരുത്. അപ്പൊ എല്ലാവർക്കും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കുക. അപ്പൊ അടുത്ത പാടി കിച്ചൻ്റെ പുതിയ വീഡിയോയ്ക്ക് വേണ്ടി എല്ലാവർക്കും ബൈ.